മരിക്കാൻ കിടക്കാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേദന കണ്ട് ഫാത്തിമ പറയാണ്, എൻ്റെ പിതാവ് എത്ര വലിയ വേദനയാണ് അനുഭവിക്കുന്നത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമയോട് പറഞ്ഞു, പൊന്നുമോളെ ഫാത്തിമ, ലാ കർബ അബീക ബഅദൽ യൗം, ഉപ്പാക്കിനി ഇന്നത്തെ ദിവസത്തിന് ശേഷം വേദന അല്ലട്ടോ മോളെ, ഉപ്പാക്ക് ഇന്നേ വേദനയുള്ളൂ, ഇനി വേദന ഇല്ല. ഇപ്പൊ നല്ല വേദന ഉണ്ട്, പക്ഷെ ഇനി വേദന ഉണ്ടാവൂല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞെന്താ? അള്ളാഹു പരലോകത്തുള്ള സ്വർഗം കാണിച്ചെന്ന്, ദുനിയാവിലുള്ള സൗകര്യം കാണിച്ചെന്ന് ഞാൻ സ്വർഗം ചൂസ് ചെയ്ത്. അങ്ങനെയാണ് പ്രവാചകൻ മരിച്ചുപോയത്. അങ്ങനെ മരിച്ചു പോകുമ്പോ റസൂലുള്ളാഹി ഫാത്തിമയെ വിളിച്ചിട്ട് പറയാണ്, പൊന്നുമോളെ ഫാത്തിമ, ഉപ്പ മരിക്കുകയാണ്. ഫാത്തിമ കരഞ്ഞു. പിന്നെയും വിളിച്ചു, കാതിൽ സ്വകാര്യം പറഞ്ഞു, പൊന്നുമോളെ ഫാത്തിമ, ഈ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എന്നിലേക്ക് വന്നു ചേരുന്നത് മോളെ നീയായിരിക്കും. അപ്പൊ ഫാത്തിമ ചിരിച്ചു. ആദ്യം കരഞ്ഞു, പിന്നെ ചിരിച്ചു. നബിന്റെ മയ്യത്തൊക്കെ കബറടക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആളുകൾ വന്ന് ചോദിച്ചതാണ്, എന്തിനാ നിങ്ങൾ ആദ്യം ചിരിച്ചത് പിന്നെ കരഞ്ഞത്? നബി എന്താ പറഞ്ഞത്? എനിക്കിനി വേദനയില്ല. നബി സ്വർഗത്തിക്ക. പിന്നെ മോളെ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? മോളെ, ഈ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് എന്നിലേക്ക് ചേരുന്നത് നീയായിരിക്കും. അപ്പൊ എന്താ, നബി മരിച്ചു പോയെങ്കിലും മരിച്ച നബിയുടെ അടുത്തേക്ക് എത്താം അല്ലേ? ബാപ്പ മരിച്ചാൽ ബാപ്പാക്ക് സ്വർഗം കിട്ടണം അല്ലേ? മക്കൾക്ക് സമാധാനിക്കാൻ പറ്റണം. നമ്മൾ നല്ലവരായി ജീവിച്ചിട്ട് ബാപ്പയിലേക്ക് ചെന്ന് ചേരാം. നബിന്റെ ക്ലാസ്സിൽ ഒരു ആള് വരും, അദ്ദേഹത്തിന് ചെറിയ കുഞ്ഞൊക്കെ ഉണ്ട്. ആ കുഞ്ഞിങ്ങനെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പള്ളിക്ക് വരവ് നിർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തേ വരാത്തത്? സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, അയാളുടെ കുഞ്ഞ് മരിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ സന്ദർശിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുക, സഹോദര, നിന്റെ മോനെ നിന്റെ കൂടെ വളർന്ന് വലുതായി നിനക്ക് സംരക്ഷണവും സഹായവുമായി മാറുന്നതാണോ നിനക്ക് സന്തോഷം? അതായത് മരിക്കാണ്ട് എൻ്റെ കൂടെ നിൽക്കലാണോ നിനക്ക് സന്തോഷം? അതല്ല, നിന്റെ മോന് മരണപ്പെട്ടു പോയിട്ട് നാളെ സ്വർഗത്തിന്റെ മുമ്പിൽ നിന്നെയും കാത്തു നിൽക്കുന്നതാണോ സന്തോഷം? അദ്ദേഹം പറഞ്ഞു, നബിയെ, അങ്ങനുണ്ടെങ്കിൽ എൻ്റെ മോന് സ്വർഗത്തിന് മുന്നിൽ എന്നെ കാത്തിരിക്കുന്നതാണ് എനിക്ക് സന്തോഷം. അള്ളാഹിന്റെ പ്രവാചകൻ പറയാണ്, എങ്കിൽ താങ്കൾ വിഷമിക്കണ്ട, നിങ്ങളുടെ മോൻ സ്വർഗത്തിന്റെ കോലായിൽ നിങ്ങളെയും കാത്തിരിക്കും.
ഇത് കേട്ടപ്പോ സ്വഹാബത്ത് എന്താ ചോദിച്ചറിയോ? അള്ളാന്റെ റസൂലെ, ഇത് അദ്ദേഹത്തിന് മാത്രം ഖാസാണോ? ഞങ്ങളുടെയൊക്കെ മക്കൾ മരിച്ചാൽ അവർ ഞങ്ങളെ കാത്തിരിക്കുമോ? ഞങ്ങളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമോ? പ്രവാചകൻ പറഞ്ഞു, അതേ, എല്ലാവർക്കുമുള്ളതാണ്. മനസ്സിലായില്ലേ? ചോദിക്കുന്ന കേട്ടില്ല നിങ്ങള്? ഏത് വയനാടൊക്കെ ദുരന്തത്തില് പിഞ്ചു പൈതങ്ങള് മരണപ്പെട്ടിട്ട് അവരുടെ ശരീരങ്ങൾ ചിന്നി ചിതറിയിട്ട് കിടക്കുന്ന അവസ്ഥ കണ്ടില്ലേ? നിങ്ങളെ ദൈവം എന്ത് ക്രൂരതയാണ് ചെയ്യുന്നത്. പരലോകമില്ലാത്തവന് ക്രൂരതയാണ് അല്ലേ? അള്ള തന്നെ ഇല്ല എന്ന് പറയുന്നവനാ ചോദിക്കാനുള്ള റൈറ്റ് തന്നെയല്ല അല്ലേ? നിങ്ങളെ പടച്ചോൻ എന്ത് ക്രൂരനാണ് എന്ന് പറഞ്ഞാൽ പടച്ചോൻ തന്നെ ഇല്ല എന്ന് പറയണോന് ഇത് ചെയ്തത് പടച്ചോനാണെന്ന് പറയാൻ പറ്റുമോ? ഇത് ശിക്ഷയാണെന്ന് പറയാൻ പറ്റുമോ? പരീക്ഷണമാകാം, ശിക്ഷയാകാം, ഇതൊക്കെ അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ. ഇനി പരീക്ഷണമാണെങ്കിൽ അല്ലേ, എന്താണെങ്കിലും ഒരു വിശ്വാസിയുടെ ഈമാൻ എന്താണ്? ഈ ദുനിയാവിൽ നിന്ന് മണ്ണിടിഞ്ഞ് മരിച്ചാൽ ഷഹീദാണ് അല്ലേ? കുഞ്ഞ് മരിച്ചാൽ സ്വർഗമാണ്. മരിച്ച കുഞ്ഞിന്റെ വ്യഥയിൽ ഉമ്മയും ഉപ്പയും അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കും സ്വർഗത്തിൽ ബൈത്തുൽ ഹംദാകുന്ന വീടാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ബാപ്പ മരിക്ക, മക്കൾ മരിക്ക, കുടുംബം മരിക്ക, ആര് മരിച്ചാലും സ്വർഗത്തേക്ക് ചെന്നിങ്ങനെ ചേരണം. സ്വർഗത്തിങ്ങനെ ചെന്ന് ചേരണം. അല്ലാതെ ഇപ്പൊ എന്താണ്, ഒരു 10-60 കൊല്ലം നമ്മൾ ഒരുമിച്ച് സ്നേഹിച്ച് ലാളിച്ച് സന്തോഷിച്ചില്ലേ? കുഞ്ഞുങ്ങളോടൊക്കെ എത്ര ഇഷ്ടമാണ് നമുക്ക്. പക്ഷെ ഈ കുഞ്ഞ് നാളെ നരകത്തിലാണെങ്കിൽ, നമ്മുടെ ഭർത്താവ് നരകത്തിലാണെങ്കിൽ, ഭാര്യ നരകത്തിലാണെങ്കിൽ, സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ നരകത്തിലാണെങ്കിൽ, അതുകൊണ്ട് സ്വർഗം നമ്മുടെ അജണ്ടയാകണം. സ്വർഗം അജണ്ടയാകണം എന്ന് പറയുമ്പോൾ എന്താ പറയുക? അത് ബുദ്ധിയാണ്. ബുദ്ധി എന്താ? ഇപ്പോഴാണെങ്കിൽ എനിക്കൊരു എക്ലെയർ തരാം, 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഐസ്ക്രീം തരാ. ഒരു കുട്ടി ഏതിനാ വെയിറ്റ് ചെയ്യുക? 10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഐസ്ക്രീമിന് വെയിറ്റ് ചെയ്യില്ലേ അല്ലേ? അപ്പൊ സഹോദരന്മാരെ, സ്വർഗം എന്താ? ഈ 10-60 കൊല്ലം കഷ്ടപ്പെട്ട് ജീവിച്ചാല്, ശ്രദ്ധിച്ച് ജീവിച്ചാല്, അതോടൊപ്പം നിനക്ക് അള്ളാഹു അനുവദിച്ചത് നിനക്ക് നുകരാനും പറ്റും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നീ ജീവിച്ചാല് നിനക്ക് യാതൊരു വിഷമവുമില്ലാത്ത, നീ ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്ന സ്വർഗം കിട്ടും. ഇവിടെ നമുക്ക് ഒരുപാട് പേടികളുണ്ട് അല്ലേ? ദാരിദ്ര്യം, രോഗം, പട്ടിണി, സാമ്പത്തിക ഫിനാൻഷ്യൽ ക്രൈസിസ്, കമ്മ്യൂണൽ ഇഷ്യൂസ്. ഇവിടെ നമുക്ക് മുസ്ലിങ്ങളുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് പേടികളുണ്ട്. നമ്മൾ ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് അല്ലേ? ഉണ്ട്.
പക്ഷേ നമ്മൾ ആഗ്രഹിച്ചാലും നമ്മൾ ഉണ്ടാകരുതെന്ന് വിചാരിക്കണ, ബാധിക്കരുതെന്ന് വിചാരിക്കണ കാര്യങ്ങൾ നമ്മളെ ബാധിക്കും. അതാണ് ഈ ദുനിയാവ് നമ്മളെ പഠിപ്പിച്ച പാഠം, അല്ലേ? എന്നാൽ സ്വർഗത്തിൽ നമ്മൾ ഉണ്ടാകരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ ഈ ദുനിയാവിന്റെ പ്രത്യേകത എന്താണ്? ഈ ദുനിയാവിൽ നമ്മൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കുറെ കാര്യമുണ്ട്, അല്ലേ? മനസ്സമാധാനം, സന്തോഷം, പൂർണ്ണ ആരോഗ്യം, ദുഃഖമില്ലാത്ത അവസ്ഥ, മരണമില്ലാത്ത അവസ്ഥ, വാർദ്ധക്യമില്ലാത്ത അവസ്ഥ, ശത്രുക്കളില്ലാത്ത അവസ്ഥ, അസ്വസ്ഥതകളില്ലാത്ത അവസ്ഥ, ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കണില്ലേ? ഉണ്ട്. ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട്, ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട്. ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന കാര്യം ഉണ്ടാവും ചെയ്യും, ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന കാര്യം ഉണ്ടാവില്ല. അതാണ് ഈ ദുനിയാവിന്റെ പ്രത്യേകത. എന്നാൽ സ്വർഗം അങ്ങനെയല്ല. സ്വർഗം എങ്ങനെയാണ്? വലക്കും ഫീഹാ മാ തസ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങൾ ചോദിക്കുന്നതെല്ലാം അവിടെ ഉണ്ട്. Not the point. നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം അവിടെയുണ്ട്. മനസ്സിലായില്ലേ? ലാ യമസ്സുഹും ഫീഹാ നസബുൻ, യാതൊരു വിഷമവും അവിടെ ബാധിക്കുകയില്ല. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. ഒരു വേണ്ടാത്ത വർത്താനമില്ല, ഒരു തെറിവിളില്ല, ആക്ഷേപമല്ല, ഒരു ഭീതി പരക്കലില്ല, വേണ്ടാത്തൊന്നുമില്ല. എന്നാ വേണ്ടതെല്ലാണ്ട്, ചോദിക്കണതെല്ലാണ്ട്, ആഗ്രഹിക്കണതെല്ലാമുണ്ട്. അതാണ് സ്വർഗം. അപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലൂടെ കിട്ടുന്ന ചെറിയ ആനന്ദവും സുഖം അതല്ലേ ദുനിയാവിലുള്ളത്, അല്ലേ? ഒരു പല്ലുവേദന വന്നാൽ മുമ്പിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം വിരിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതന്നെ എത്ര കഠിനമാണ്, അല്ലേ? അപ്പോൾ ആ ഒരു ബലഹീനതയുള്ള ഈ ലോകത്തെ സുഖങ്ങളെ ലക്ഷ്യം വെക്കണം എന്ന് പറയുന്നത് വിവരക്കേടാണ്. അറ്റമില്ലാത്ത സുഖം, അതാണ് സ്വർഗം. അത് നമുക്ക് കിട്ടണം, അത് നമ്മൾ ലക്ഷ്യം വെക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. അത് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട എന്താ? ആ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള ഒരു പഠനം നടക്കണം, അല്ലേ? ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ പരമ്പരാഗതമായി ഇസ്ലാം സ്വീകരിക്കുന്ന ആൾക്കാർ, പുതിയതായി മാറിയ ആൾക്കാരാണ്, ഓല് പഠിച്ച് വളർന്ന് ഇതായ ആൾക്കാരാണ്. എന്നാ പരമ്പരാഗതമായി വന്ന ആൾക്കാരെന്താ വിചാരിക്കുക? നമ്മളെ പള്ളി, നമ്മുടെ ഉസ്താദ്, നമ്മുടെ തറവാട്, നമ്മുടെ മഹല്ല്, അല്ലേ, നമ്മളതായി അറിയപ്പെടുന്ന കുറെ പുസ്തകങ്ങൾ, അതൊക്കെ തന്നെ. കൃത്യമായി അറിവില്ലാതെ, ധാരണയില്ലാതെ മുന്നോട്ട് പോണ കുറെ ആൾക്കാർ. ലോകത്തെക്കുറിച്ചല്ല വിവരം ഉണ്ടാവും.
AI, അതിൻ്റെ എല്ലാ സാധ്യതകളും സാധുതകളും പഠിച്ച് മനസ്സിലാക്കി ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് അറിവില്ലാത്ത അവസ്ഥ. സ്വർഗം ലക്ഷ്യം വെക്കുന്ന ആൾക്കാർ ആ വഴിയെക്കുറിച്ച് പഠിക്കണം. സ്വർഗത്തേക്കുള്ള വഴി എവിടെയുള്ളത്? ഖുർആനിലും സുന്നത്തിലാണ്. ഖുർആനിലും സുന്നത്തിലാണ്. ഭൂരിഭാഗം ആളുകളും ഖുർആനും സുന്നത്തും നോക്കിയിട്ടല്ല അവരുടെ വിശ്വാസം ശരിപ്പെടുത്തിയത്, അവരുടെ കർമ്മങ്ങൾ ശരിപ്പെടുത്തിയത്, അവർ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നടക്കുന്നത് അവർ പ്രമാണം പഠിച്ചിട്ടല്ല, മറിച്ച് പാരമ്പര്യം ഫോളോ ചെയ്യാണ്. പാരമ്പര്യം ഫോളോ ചെയ്യാണ്. മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞില്ലേ, ഖാലൂ വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങൾ ഞങ്ങളുടെ കാക്ക കാരണവന്മാരെയാണ് പിൻപറ്റുന്നത്. അതഅനാ സാദതന വകുബറാഅന ഫഅദല്ലൂന സബീല. പരലോകത്ത് വെച്ച് ചില ആൾക്കാർ പറയും, പഠിച്ചോനെ, ഞങ്ങൾ ഞങ്ങളുടെ പണ്ഡിതന്മാരെയും ഞങ്ങളുടെ സംഘടനാ നേതാക്കന്മാരെയൊക്കെ അനുസരിച്ചു പോയത് കൊണ്ടാണ് ഞങ്ങൾ ഈ നരകത്തിലെത്തിയത്, അവർ ഞങ്ങളെ സന്മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞു പടച്ചോനെ. അങ്ങനെ ആരും പറയാൻ നിൽക്കണ്ട എന്നുള്ളതുകൊണ്ടാണ് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പച്ചക്കത് എടുത്തു പറഞ്ഞത്. ആരും നേതാക്കന്മാരെ അന്ധമായി അനുകരിക്കേണ്ട, പണ്ഡിതന്മാരെ അന്ധമായി അനുകരിക്കേണ്ട, കാക്കകാരണവന്മാരെ അനുകരിക്കണ്ട. അങ്ങനെയാണെങ്കിൽ നബിന്റെ പ്രപിതാക്കളാരാ? ആരാ? ബാപ്പ എവിടെയാ? വല്ലിപ്പ എവിടെയാ? വല്ലിപ്പന്റെ മുകളിലുള്ള പിതാക്കന്മാരെവിടെയാ? പഠിക്കണ്ടേ? സഹാബത്തിന്റെ പിതാക്കന്മാരെവിടെയാ? പാരമ്പര്യമാണെങ്കിൽ ഇബ്രാഹിം നബിയുടെ പിതാവ് എവിടെയാ? യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. പൊന്നുപ്പാ, എന്തിനാണ് കേൾക്കാത്ത, കാണാത്ത, ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയാത്ത വിഗ്രഹങ്ങളെ നിങ്ങൾ പൂജിക്കുന്നത്? ലാ തഅബുദു ശൈത്വാൻ, നിങ്ങൾ പിശാചിനെ ആരാധിച്ചു കൂടാ. പാപ്പാനോട് ആര്? ആര്? ഇബ്രാഹിം. പാപ്പാരാ? വിഗ്രഹപൂജകനായ വിഗ്രഹ നിർമ്മാതാവായ ആസർ. ഞാൻ എൻ്റെ ബാപ്പന്റെ മാതൃകയിലാണ്, വല്ലുപ്പയുടെ മാതൃകയിലാണ്, അവരാണ് ഞങ്ങൾ മുൻകടന്നു പോയത്, അവര് നരകത്തിലാണ്, ഞങ്ങളും നരകത്തിലായിക്കോട്ടെ പ്രസ്താവിക്കുന്ന ആൾക്കാരില്ലേ? അവർ ഖുർആൻ പഠിക്കണം. ഖുർആൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഖുർആൻ പറയുന്നത് ഫത്തബിഊ, നിങ്ങൾ ഖുർആൻ പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, അതല്ലാത്ത വഴികളെ നിങ്ങൾ ഫോളോ ചെയ്തുകൂടാ. ഫതഫറഖ ബികും അൻ സബീലി. മറ്റു മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ ഫിർഖത്തുണ്ടാകും, ഭിന്നിപ്പുണ്ടാവും. എന്തുകൊണ്ടാണ് ഈ ഭിന്നിപ്പൊക്കെ നിങ്ങൾ ചിന്തിച്ചണ? ഖുർആനും സുന്നത്തും ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങൾക്കിടയിൽ എന്തുകൊണ്ട് വിവിധ ഘടകങ്ങളുണ്ടായി, സംഘടനകളുണ്ടായി, പാർട്ടികളുണ്ടായി, പള്ളികളുണ്ടായി? ഈ ഖുർആനും സുന്നത്തും ഫോളോ ചെയ്യുന്നതിന് പകരം അവിടെ പാരമ്പര്യമെടുത്തു. അവരും ഇവരും ഇന്ന ഹോജ, ഇന്ന ഔലിയ, ഇന്ന തങ്ങൾ, ഇന്ന ബീവി, ഇന്ന മഹാൻ, പേരും ഊരുമില്ലാത്ത കുറെ ആളുകളുടെ പേരും പറഞ്ഞ് അടിച്ചിറക്കിയ കള്ളക്കഥകളിലേക്ക് ആളുകൾ പോയി. മഗ്‌രിബിന് ശേഷം ഖുർആൻ ഓതുന്നതിന് പകരം മൗലിദ് കിതാബ് വായിക്കാൻ തുടങ്ങി. നബിക്ക് പരിചയമുണ്ടോ? സ്വഹാബത്ത് ഓതിയിട്ടുണ്ടോ? താബികൾ ഓതിയിട്ടുണ്ടോ? തബൂ താബികൾ ഓതിയിട്ടുണ്ടോ? ഈ വ്യാഴാഴ്ച അല്ലെ വെള്ളിയാഴ്ച രാവിൽ പള്ളികളിൽ നടക്കുന്ന ഖുതുബിയ്യത്ത് സ്വഹാബത്തിന് പരിചയമുണ്ടോ? മദീന പള്ളിയിൽ നടന്നിട്ടുണ്ടോ? ഹദീസിലുണ്ടോ? ഖുർആനിലുണ്ടോ? സ്വർഗം വേണം എല്ലാവർക്കും അല്ലേ? എല്ലാവർക്കും സ്വർഗം വേണം. സ്വർഗത്തിലേക്ക് എങ്ങനെ എത്തുക? സ്വർഗത്തിലേക്കുള്ള വഴി ഖുർആന്റെ വഴിയാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ സമാധാനത്തിന്റെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഖുർആൻ നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും. പ്രവാചകന്റെ ചര്യ നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും. തറക്തു ഫീകും അംറൈൻ ലൻ തളില്ലൂ മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നത റസൂലിഹി. ദാ ഞാൻ മരിച്ചു പോവാ, രണ്ട് കാര്യം ഞാൻ വിട്ടേച്ചു പോണു. ആ രണ്ട് കാര്യം നിങ്ങൾ പിൻപറ്റിയാൽ നിങ്ങൾ പിഴച്ചു പോകൂല, നിങ്ങൾ നേരെ സ്വർഗത്തേക്ക് പോവും. ഏതാണ് ആ കാര്യം? ഖുർആനും സുന്നത്തുമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ശബ്ദം അടുത്ത് നിന്നും അകലെ നിന്നും കേൾക്കുന്നവരെ, നാളെ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കാണുന്നവരെ ഞാൻ ചോദിക്കുകയാണ്, സ്വർഗത്തിലേക്കുള്ള വഴിയാകുന്ന ഖുർആനും ഹദീസും നമ്മൾ പഠിച്ചിട്ടുണ്ടോ? പഠിക്കുന്നുണ്ടോ? ഉമ്മയും ഉപ്പയും മക്കളും പഠിക്കുന്നുണ്ടോ? ജോലി പഠിക്കുന്നുണ്ട് അല്ലേ? സ്കൂള് പഠിക്കുന്നുണ്ട്, എല്ലാം പഠിക്കുന്നുണ്ട്. ദീന് പഠിക്കുന്നുണ്ടോ? നമ്മുടെ ക്രയവിക്രയങ്ങളിൽ, ജീവിത ഇടപാടുകളിൽ, ഓരോ കാര്യത്തിൽ നമ്മൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ ഇടപെടണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് നമുക്കറിയോ? അറിയുമോ? അതുകൊണ്ട് ലക്ഷ്യം സ്വർഗമായാൽ മാത്രം പോരാ, ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം ഖുർആനിന്റെയും സുന്നത്തിന്റെയും തെളിഞ്ഞ മാർഗമാണ്. ആ മാർഗത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പൊ എങ്ങനെ പഠിക്കുക? എങ്ങനെ ഉമ്മമാരെ പഠിക്കുക? എങ്ങനെ സഹോദരന്മാരെ പഠിക്കുക?
എങ്ങനെ പഠിക്കുക? ആരെങ്കിലും വിളിക്കട്ടെ അല്ലേ, കാത്തിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു അവസരം വരട്ടെ, അന്ന് നോക്കാം. അപ്പോൾ അത് നമ്മൾ അടിച്ചു പോവും. പഠിക്കാൻ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. അമാനി മൗലവിയുടെ തഫ്സീറുണ്ട്. മിനിമം 6000 ചില്ലാനം ആയത്തുകളുടെ വ്യാഖ്യാനം പഠിക്കാം അല്ലേ, വായിച്ചു പഠിക്കാം. പീസ് റേഡിയോയിലൂടെ കേട്ട് പഠിക്കാം. യൂട്യൂബിലൂടെ ശരിയായ നിലക്ക് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരുടെ നിരവധി ക്ലാസ്സുകളുണ്ട്, പഠിക്കാം. ഖുർആൻ പഠിക്കാം, ഹദീസ് പഠിക്കാം, പുസ്തകങ്ങളുണ്ട്, പ്രസംഗങ്ങളുണ്ട്. നിരവധി ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ശരിയായ സോഴ്സിലൂടെ പഠിപ്പിക്കുന്ന നിരവധി കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളിൽ ചേർന്ന് പഠിക്കാം. കുട്ടിയെ കൊണ്ട് സ്കൂളിൽ ചേർത്തില്ലേ, ഇതേപോലെ പീസ് റേഡിയോയിലെ കോഴ്സ് ചേരുക. നാട്ടില് ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട്, ആ ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുക. എന്നിട്ട് നമ്മൾ നിത്യം ഓതുന്ന ഫാത്തിഹന്റെ അർത്ഥം അതുപോലും അറിയില്ലല്ലോ ആൾക്കാർക്ക്, അല്ലേ? അതുപോലും അറിയില്ല. ആ ഫാത്തിഹ തന്നെ മതി ഒരു മനുഷ്യനെ സ്വർഗത്തിലെത്തിക്കാൻ. കാരണം അതിനകത്ത് തൗഹീദുണ്ട്, അതിനകത്ത് സുന്നത്തുണ്ട്, അതിനകത്ത് ഇസ്ലാം സമ്പൂർണമായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഫാത്തിഹനെ കുറിച്ച് പറഞ്ഞത് ഉമ്മുൽ കിതാബ്. ഖുർആനിലെ 6000 ചില്ലാനം ആയത്തുകളെയും ഉൾക്കൊള്ളുന്ന അതിൻ്റെ ഒരു മജ്ജയാണ് ഫാത്തിഹ. 17 തവണ ഓതുന്ന ഫാത്തിഹന്റെ അർത്ഥം, ആശയം, വിശദീകരണം അതുപോലും അറിയില്ല. ചെറിയ സൂറത്തുകളുടെ ആശയങ്ങൾ അറിയില്ല, അല്ലെ? നിത്യജീവിതത്തിലെ ഇസ്ലാമിക മര്യാദകൾ അറിയില്ല. ജഹിലാണ്. ലോകാവസാനം ഉമ്മത്ത് മുഹമ്മദിനെ ബാധിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം അത് ജഹിലാണ്, വിവരമില്ലായ്മയാണ്. വിവരമില്ലായ്മ ഒരു മനുഷ്യനെ ശിർക്ക് എത്തിക്കും, കുഫ്ർക്ക് എത്തിക്കും, വൻപാപങ്ങളിലേക്ക് എത്തിക്കും, ചെറിയ പാപങ്ങളിലേക്ക് എത്തിക്കും, ആളെ ഇസ്ലാമെന്ന് മുർത്തദാക്കി കളയും വിവരമില്ലായ്മ. അതുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള വഴി നമ്മൾ പഠിക്കുക. ആ വഴി എവിടെയുള്ളത്? ഖുർആനിലും സുന്നത്തിലുമാണുള്ളത്. ഖുർആനിലും സുന്നത്തിലുമാണുള്ളത്. അത് നേർക്കുനേരെ പഠിക്കണം. ഒരാൾക്കത് മാറ്റം വരുത്താൻ പറ്റൂല, ദുർവ്യാഖ്യാനിക്കാൻ പറ്റൂല. സ്വന്തം ആശയങ്ങൾക്ക് വേണ്ടി, ആദർശങ്ങൾക്ക് വേണ്ടി അതിനെ കോട്ടിമാട്ടാതെ നേർക്കുനേരെ. കാരണം നമ്മൾ ഇന്നല്ലേ നാളെ മരിക്കും, നമുക്ക് മാത്രം ജീവിച്ചാ പോരാ, ലോകാവസാനിക്കും വരെ ഈ ഖുർആൻ ഇവിടെ നിലനിൽക്കണം, വേണ്ടേ? അതുകൊണ്ട് അത് ദുർവ്യാഖ്യാനമില്ലാതെ നേർക്കുനേരെ പഠിക്കണം. എങ്ങനെയാ? ഖുർആനെ ഖുർആന്റെ ആയത്തുകൊണ്ട് വ്യാഖ്യാനിക്കാം. എനിക്ക് തോന്നുന്നത് എന്നല്ല, ഖുർആനെ ഖുർആന്റെ ആയത്തുകൊണ്ട് വ്യാഖ്യാനിക്കാം, ഖുർആനിനെ പ്രവാചകന്റെ ഹദീസ് കൊണ്ട് വ്യാഖ്യാനിക്ക. വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്ക് നിങ്ങൾ വസീല തേടണം. ആയത്താണ്. ആര് ഓതി? നബി ഓതി. ആര് കേട്ടു? സഹാബത്ത് കേട്ടു. എന്നിട്ടവർ എന്ത് ചെയ്തു? എന്ത് ചെയ്തു? പടച്ചോനെ, ബദരീങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ സ്വർഗം തരണേ എന്ന് പറഞ്ഞിട്ട് മഹാന്മാരെ തവസ്സുലാക്കിയോ? ഇല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ആ ആയത്തിൽ നിന്ന് അത് കിട്ടൂല. ആ ആയത്തിൽ നിന്ന് അത് കിട്ടൂല. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാന്റെ ഫദ്ല് കൊണ്ട്, കാരുണ്യം കൊണ്ട് താങ്കൾക്ക് ഖുർആൻ വന്നിട്ടുണ്ട്. ഫബിദാലിക ഫല്യഫ്റഹൂ, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ ഖുർആനിൽ തെളിവുണ്ടോ? ഉണ്ട് മൗലവി, ഉണ്ട്. എവിടെ? ഇതാ ഫബിദാലിക ഫല്യഫ്റഹൂ, നിങ്ങൾ അതുകൊണ്ട് സന്തോഷിച്ചു കൊള്ളുക എന്ന് ഖുർആനിലുണ്ട്. ആണോ? എന്നാൽ ആ ഖുർആന്റെ ആയത്ത് ആദ്യം ഓതിയത് ആരാ? നബിയാണ്. നബി ഒരു കാരക്ക ചീന്തെങ്കിലും കൊടുത്തോ ഇന്നെന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട്? കൊടുത്തില്ല. അപ്പൊ പറയത് മോശല്ലേ, എന്റെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ മോശല്ലേ? ബർത്ത്ഡേ ആഘോഷിക്കുന്നവർ അവരല്ലേ സ്വീറ്റ് കൊടുക്കുന്നത് ഇന്നെന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട്? അതിലെന്ത് മോശമാണുള്ളത്? അള്ളാഹുവിന്റെ പ്രവാചകൻ എന്റെ പേരിൽ നിങ്ങൾ സലാത്ത് ചൊല്ലിയില്ലെങ്കിൽ പിശുക്കനാണെന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറഞ്ഞ നബിക്ക് എന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് കാരക്ക കൊടുത്തൂടെ? കൊടുത്തൂടെ? കൊടുക്കാം. മക്കളുണ്ടായാൽ അഖീഖ അറുത്ത് വിതരണം ചെയ്യുകയോ തിന്നുകയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞില്ല ഇസ്ലാം. അങ്ങനെ പറഞ്ഞ ഇസ്ലാമിൽ എന്ത് തടസ്സമുള്ളത്? ഇന്നെന്റെ ബർത്ത്ഡേ ആണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് ഈത്തപ്പഴം കൊടുത്തോ? കൊടുത്തില്ല. സഹാബത്ത് റബീഉൽ അവ്വൽ വന്നപ്പോ മദീന പള്ളി അലങ്കരിച്ചിട്ട് പായസമുണ്ടാക്കിയിട്ട് മധുരം വിതരണം ചെയ്തിട്ട് ദഫ്മുട്ടി പാട്ടുപാടിയിട്ട് ജാഥ നടത്തിയിട്ട് അല്ലെ, ആടിനെ അറുത്ത് ഒട്ടകത്തെ അറുത്ത് സദ്യയുണ്ടാക്കിയിട്ട് അവരാഘോഷമാക്കിയോ? ഇല്ല. എന്നാൽ ഫബിദാലിക ഫല്യഫ്റഹൂ, ഇതുകൊണ്ട് സന്തോഷിച്ചു കൊള്ളുക എന്ന ആയത്തിന്റെ അർത്ഥം അപ്പോൾ അതല്ല. അതിൽ ജന്മദിനാഘോഷമില്ല. അത് പണ്ഡിതന്മാർ ദുർവ്യാഖ്യാനിച്ചതാണ്, പണ്ഡിതന്മാർ ഗവേഷണം ചെയ്തതാണ്. അവർ അവർക്ക് ആവശ്യമുള്ള ആശയങ്ങൾ ഖുർആനിന്റെ പേരിൽ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഖുർആനും സുന്നത്തും സ്വർഗത്തിൽ കാണുമെന്ന് പറയുമ്പോ എല്ലാവരും ഖുർആനും സുന്നത്തല്ലേ പറയണത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാകും. അതെ, എല്ലാവരും ഖുർആനും സുന്നത്താണ് പറയണത്. ഖുർആനും സുന്നത്തും എങ്ങനെയാ പറയേണ്ടത്? നബി എങ്ങനെയാണോ വ്യാഖ്യാനിച്ചത് അങ്ങനെ വ്യാഖ്യാനിക്കണം. അങ്ങനെയല്ല അധിക പേരും വ്യാഖ്യാനിക്കണേ.
അതുപോലെ തന്നെ ഖുർആൻ ആദ്യമായി കേട്ടത് സഹാബത്താണ്. ആ സഹാബത്ത് എങ്ങനെ മനസ്സിലാക്കി എന്ന് നോക്കണം. താബിഈകൾ എങ്ങനെ മനസ്സിലാക്കി എന്ന് നോക്കണം. മനസ്സിലാണ്ടോ? അങ്ങനെ ശരിയായ നിലക്ക് ഖുർആനെയും ഹദീസിനെയും പഠിക്കണം. എന്നിട്ട് നമ്മളൊക്കെ ചെയ്യണം ഓരോ കാര്യത്തിനും തെളിവുണ്ടോ നോക്കണം, തെളിവുണ്ടോ നോക്കണം. ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹം ഇമാം ഷാഫിഈ റഹിമഹുല്ലയുടെ ഫിഖ്ഹ് ഗ്രന്ഥത്തെ അവലംബിച്ചുകൊണ്ട് വുളൂഇന്റെ രൂപം കിതാബ് ത്വഹാറ രചിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, വഖദ് ഹദഫ്തു ദുആ അൽ അഅദാഇ ഇദ് ലാ അസ്ല ലഹു. ഇമാം ഷാഫിഈ വുളൂ എടുക്കുമ്പോൾ ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ എടുത്തുകൊടുത്ത പ്രാർത്ഥന ഞാൻ എൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുന്നു. കാരണം ഞാൻ അതിൻ്റെ തെളിവ് നോക്കിയിട്ട് എനിക്ക് കണ്ടിട്ടില്ല, തെളിവ് നോക്കിയിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഖുർആനും സുന്നത്തും നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് തെളിവുണ്ട് എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോണം. അപ്പോഴത് സ്വർഗത്തേക്കെത്തുള്ളൂ.